രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറില് ജൂൺ രണ്ടിന് ശേഷം വ്യാഴം ഏഴിലേക്കും അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോൾ പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലഘട്ടമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. എങ്കിലും കഴിഞ്ഞ കുറേ കാലത്തിനെ അപേക്ഷിച്ച് ഇവർക്ക് പല നല്ല കാര്യങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കാൻ കഴിയുന്നതാണ്. അതിൽ നിന്ന് മനസ്സിന് സന്തോഷവും ലാഭവും പ്രതീക്ഷിക്കാം. പ്രവൃത്തിയിൽ വിജയവും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നിന്ന് സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ക്ലേശം, സന്താന ക്ലേശം, സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ മൂലം ആശുപത്രിവാസമോ ചികിത്സാ ചെലവുകളൊക്കെ വന്നുപെടാം. ആയതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ കൺസീവായിട്ടുള്ള പെൺകുട്ടികൾ, ഗർഭിണികളായിട്ടുള്ള പെൺകുട്ടികൾ, അമ്മമാരെ പ്രത്യേകം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭക്ഷണം, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യായാമം, എല്ലാ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനൊക്കെ ആയിട്ട് സാധ്യതകളുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സൽകീർത്തി, അതുപോലെ തന്നെ പൊതുജന മധ്യത്തിൽ നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ കിട്ടുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പല ആളുകൾക്കും ഒരുപാട് വെല്ലുവിളികളൊക്കെ ഈ സമയത്ത് ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. സൽകീർത്തി, യാത്രാക്ലേശം, ധനനഷ്ടം, യാത്രാ അലച്ചിലുകളൊക്കെ വന്നു ഭവിക്കുന്നതാണ്. മാതാവിനോ പിതാവിനോ രോഗാരിഷ്ടതകൾ വന്നുപെടുകയും അതുമൂലം ധാരാളം ആശുപത്രി ചെലവുകൾ, അധിക ചെലവുകളൊക്കെ വന്നു ഭവിക്കുന്നതാണ്. വ്യവസായശാലകളിലെ തൊഴിൽ തർക്കങ്ങളും അതുപോലെ തന്നെ ശമ്പള വർധനവിന് വേണ്ടിയിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകാം. അതിനെയൊക്കെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. സ്വന്തമായിട്ട് വ്യവസായശാലകളൊക്കെ നടത്തുന്നവർക്ക് ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വർഷമാണ്. എങ്കിലും തിരുവോണ നക്ഷത്രക്കാർക്ക് വർഷമധ്യത്തോടുകൂടി പല നേട്ടങ്ങളും കൊണ്ടുവരാനും അത് നേടിയെടുക്കാനും കഴിയുന്നതാണ്. അവിട്ടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ്. അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ആറിലും ശനി രണ്ടിലും രാഹു ജന്മത്തിലും സ്ഥിതി ചെയ്യുന്ന കാര്യ കാലമാണ്. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കുകയില്ല. മധ്യപ്രായം കഴിഞ്ഞവർക്ക് ആരോഗ്യസ്ഥിതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകാം. സാമ്പത്തിക വിഷമതകൾ ധാരാളമായിട്ട് വരുന്നതാണ്. ബന്ധുസമാഗമമൊക്കെ വന്നു ഭവിക്കാം. വസ്തു, വീട്, വാഹനം ഇവയിൽ ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് യോഗം വന്നു ചേരുന്നുണ്ട്. യാത്രാക്ലേശം സാമ്പത്തിക പരാധീനത വരുത്തുന്നതാണ്. അതുമൂലം ധാരാളം മനോദുഃഖം, നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത വന്നു ചേരുന്നത് കൊണ്ട് ധാരാളം മനോദുഃഖം അനുഭവിക്കേണ്ടി വരുന്നതാണ്. കുടുംബത്തിലെ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള കലഹം മൂലം അന്തഛിദ്രം വന്നു ഭവിക്കുന്നതാണ്. കുട്ടികൾക്ക് രോഗാരിഷ്ടതകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വസ്തുവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഉണ്ടാകാം. അത് കോടതി തർക്കത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പറഞ്ഞ് സംസാരിച്ച് സെറ്റിൽ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പുതിയ പ്രവർത്തന രംഗം കണ്ടെത്തേണ്ടി വരുന്നതാണ്. സ്ഥാനഭ്രംശം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിലിൽ ചിലപ്പോൾ സ്ഥാനഭ്രംശം, തൊഴിൽ നഷ്ടപ്പെടലൊക്കെ ഉണ്ടാകുന്നുണ്ട്. വാഹനാപകടങ്ങൾക്ക് യോഗമുള്ളതുകൊണ്ട് വാഹന ഉപയോഗം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. യാത്ര പുറപ്പെടുന്ന സമയത്തൊക്കെ നാമജപങ്ങളോടുകൂടിയൊക്കെ വാഹന ഉപയോഗം സ്വായത്തമാക്കാം. സുഹൃത്തുക്കളുമായിട്ടും ബന്ധുജനങ്ങളുമായിട്ടൊക്കെ കലഹത്തിന് സാധ്യത കാണുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ മാറ്റങ്ങളോ തൊഴിൽ തർക്കങ്ങളോ തൊഴിലിൽ നിന്ന് പിരിച്ചുവിടൽ എന്നിവയൊക്കെ അനുഭവയോഗ്യമാകുന്ന വർഷമാണ് ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗുണഗണങ്ങൾക്കായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിനെ ഭജിക്കുന്നതും വിഘ്നേശ്വര ഭഗവാന് ക്ഷിപ്രഗണപതി രൂപത്തിലുള്ള വിഘ്നേശ്വരന് നാരങ്ങമാല അതുപോലെ കറുകമാലയൊക്കെ അർപ്പിക്കുന്നത് നന്നായിരിക്കും. ചതയം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ചതയം നക്ഷത്രക്കാർക്ക് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ വ്യാഴം ആറിലും ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ജീവിതത്തിലെ പല മാറ്റങ്ങളും കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ മനസ്സ് സന്തോഷിക്കുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ യോഗം കാണുന്നു. ഇതുവരെ തൊഴിൽ നഷ്ടപ്പെട്ട് ഇരുന്നിരുന്നവർക്ക് ഈ വർഷം മധ്യത്തോടു കൂടി പുതിയ തൊഴിലിൽ പ്രവേശിക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഏഴര ശനി കാലഘട്ടത്തിൽ തൊഴിലൊക്കെ നഷ്ടപ്പെട്ട് ബിസിനസ്സൊക്കെ നിർത്തിവെച്ചിരുന്നവർ വീണ്ടും ഒന്ന് അത് പുനരാരംഭിക്കാനൊക്കെ സാധ്യമാകുന്ന വർഷമാണ്. ശക്തമായ കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെ ശക്തമായി വരുന്നതാണ്. ഇപ്പോൾ പ്രത്യേക അവസരങ്ങളിൽ ധാരാളം പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും കാര്യങ്ങളെ ഒരുവിധത്തിൽ കരക്കടുപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് വിദഗ്ധ അഭിപ്രായം മൂലം പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജീവിതത്തിൽ മൊത്തമായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ, ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബജീവിതത്തിലെ സന്താനങ്ങളുടെ കാര്യത്തിലുമൊക്കെ നിങ്ങൾക്ക് മെൻ്റൽ സ്ട്രെസ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ കവർ ചെയ്യാനായിട്ടുള്ള ഒരു ശക്തിയും ബലവും സാമ്പത്തികമൊക്കെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. രണ്ടിലെ ശനി കർമ്മത്തിലെ ധനനാശവും സൗഖ്യഹാനി, ദേഹാരിഷ്ടത, എല്ലാ കാര്യത്തിലും ഒരു ശക്തിക്കുറവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന വർഷമാണ് വർഷാവസാനം. എങ്കിലും ഈ വർഷം പൊതുവേ നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ഒരു കാലമാണ് ചതയ നക്ഷത്രക്കാർക്ക്. അത് കൂടുതൽ നേട്ടങ്ങൾക്കായിട്ടും നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും കുടുംബത്തിലെ ഒരു ഐശ്വര്യമൊക്കെ കൈവരിക്കാനായിട്ട് നിങ്ങൾ മഹാലക്ഷ്മി ഭജനം, പൗർണമി നാളിൽ വീട്ടിൽ തന്നെ മഹാലക്ഷ്മി ഭജനം, ഗണപതി ഹോമം, മാസത്തിലൊരിക്കലെങ്കിലും ഗണപതി ഹോമമൊക്കെ എല്ലാ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ ഗണപതി ഹോമമൊക്കെ നടത്തുന്നതും വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും കൂടുതൽ ഉത്തമമായിരിക്കും.